പക്ഷെ ഇപ്രാവശ്യം കോട്ടയം, കോഴിക്കോടെ കാര്യം എനിക്കറിയില്ല. കോട്ടയം നമ്മുടെ സ്വന്തം ജില്ല ആയതുകൊണ്ട് കൂടുതൽ പിള്ളേർ എഴുതും, നമ്മൾക്കറിയാവുന്ന കൂടുതൽ പിള്ളേർ എഴുതിയ ഒരു ജില്ലയാണ്. അപ്പൊ ഇവിടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അപേക്ഷകർ നല്ല രീതിയിൽ കുറഞ്ഞു. കാര്യം വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എൽ ജി എസിന്റെ എക്സാമും കൂടി ഉള്ളവരാണെങ്കിൽ ഇതിന്റെ ആൻസർ കീ നോക്കാതിരിക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ച കാര്യം വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റണം. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മുടെ L D C Kottayam Kozhikode exam കഴിഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെടുത്തി പലരും ചോദിക്കുന്നുണ്ട്, കട്ട് ഓഫ് എത്ര വരും, കൂടുമോ കുറയുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഈ ഒരു പരീക്ഷ ഈ ഒരു പരീക്ഷ എന്നല്ല, ഇതുവരെ നടന്ന ഏത് എൽ ഡി സി എക്സാം ആണെങ്കിലും എക്സാം എഴുതി ഓൺ the spot, അതായത് എക്സാം എഴുതി നേരെ പരീക്ഷ ഹോളിലോട്ട് വരുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയോട് ചോദിച്ചാലും അവർക്ക് ആ പരീക്ഷ എളുപ്പമായിരിക്കും. കാര്യം പരീക്ഷ ഹോളിൽ വെച്ച് നമ്മൾ അടയാളപ്പെടുത്തുന്ന എല്ലാം നൂറ് ശതമാനം ശരിയായിരിക്കണം, അല്ലെ ശരിയാകുമെന്ന ചിന്താഗതിയിൽ തന്നെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ വരുന്നൊരു ആളോട് നമ്മൾ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരീക്ഷ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും എന്ന് എല്ലാവരും പറയും. ഞാനും പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ വന്ന് വീട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ആ പ്രൊവിഷണൽ ആൻസർ കീയോ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല. പിന്നെ വേറെ ചിലരുണ്ട്, വീട്ടിൽ ഇരുന്ന് എഴുതിയിട്ട് എൺപത് മാർക്കുണ്ട്, എനിക്ക് തൊണ്ണൂറ് മാർക്കുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എഴുപത്തഞ്ച് മാർക്കുണ്ട്, സേഫ് ആണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ ഇരുന്ന് എഴുതുമ്പം നമുക്ക് ഒരു പക്ഷേ നമുക്ക് ഈ പരീക്ഷ ഹോളിൽ ഇരുന്ന് എഴുതുന്ന അത്ര സമ്മർദ്ദമോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. കുറച്ചുകൂടെ കൂൾ മൈൻഡ് ചിലപ്പോൾ നമുക്ക് പരീക്ഷ സമീപിക്കാൻ കഴിയും. പരീക്ഷ എഴുതാത്ത ഒരുത്തനെ എപ്പോഴും നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആ ഇത് എളുപ്പമായിരുന്നു, ഇതെല്ലാം നമ്മൾ കണ്ടുപരിചയമുള്ള ചോദ്യങ്ങളാ, അങ്ങനെ വരത്തുള്ളൂ, കണ്ടുപരിചയമുള്ള ചോദ്യങ്ങളെ വരത്തുള്ളൂ. കാര്യം സിലബസ് പറഞ്ഞ സിലബസിൽ നിന്നാണല്ലോ ചോദ്യം വരുന്നത്. അപ്പൊ എല്ലാ ചോദ്യങ്ങളും ഏകദേശം നമ്മൾ കണ്ടുപരിചയമുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. അപ്പൊ ഇത് വെച്ചിട്ട് കട്ട് ഓഫ് എഴുപത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് എഴുതുന്ന പോലെ അല്ല പരീക്ഷ ഹോളിൽ ഇരുന്ന് എഴുതുന്നത്. അപ്പൊ അതിനകത്ത് വ്യത്യാസമുണ്ട്. ഇന്നലത്തെ പരീക്ഷയാണെങ്കിൽ പോലും പലരും എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് കുഴപ്പമില്ലായിരുന്നു, നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. എന്നാൽ വീട്ടിൽ വന്ന് പ്രൊഫഷണൽ നോക്കിയപ്പം കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു, നല്ല രീതിയിൽ നെഗറ്റീവ് വരും. ഇപ്പം നമുക്ക് ഇതുവരെ നടന്ന എല്ലാ പരീക്ഷ എടുത്തു നോക്കിയാലും എല്ലാത്തിലും എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം കൊണ്ടുപോയി ടൈറ്റ് ആക്കി വെക്കും. എനിക്ക് തോന്നുന്നത് എല്ലാ പരീക്ഷയും എങ്ങനെയെങ്കിലുമൊക്കെ ഈക്വലൈസ് ചെയ്ത് വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ടൈറ്റ് ആകുമ്പോഴേക്കും മൊത്തത്തിലൊരു ടോട്ടലി എല്ലാ പരീക്ഷയും ഏകദേശം ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പം വെറുതെ എഴുപത്തഞ്ച് കട്ട് ഓഫ് എഴുപത് കട്ട് ഓഫ് എന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കട്ട് ഓഫിൽ യാതൊരു കാര്യമില്ല. ഇപ്പൊ കട്ട് ഓഫ് കുറഞ്ഞു വന്നു, ഒരു അൻപത് വന്നു, അല്ലെ അൻപത്തഞ്ച് വന്നു, എന്ത് പ്രയോജനം? കട്ട് ഓഫിൽ ജസ്റ്റ് കടന്നുകൊണ്ട് പ്രയോജനമില്ലെന്ന് ലിസ്റ്റ് വന്നവർക്കറിയാം. നമുക്ക് ജോലി വേണമെങ്കിൽ നല്ലൊരു മാർക്ക് ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. ആ കാര്യം കൂടെ എല്ലാവരും മനസ്സിലാക്കുക. കാര്യം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാമോ, ഇതിന്റെ കട്ട് ഓഫിനെ കുറിച്ച് പറയാമോ. ഞാൻ പറഞ്ഞ കട്ട് ഓഫിൽ കാര്യമില്ല, കട്ട് ഓഫിനകത്ത് വന്നിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ലിസ്റ്റിൽ വരുവാണെങ്കിൽ നല്ല മാർക്കോടെ ലിസ്റ്റിൽ വരാൻ ശ്രമിക്കുക. നോർമൽ, അതായത് വലിയ റിസർവേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചോളം നിങ്ങൾ ലിസ്റ്റിൽ വരെ ലിസ്റ്റിൽ വന്നിട്ട് കാര്യമില്ല, നല്ല മാർക്ക് മേടിക്കണം.
എനിക്ക് എത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. കാര്യം മറ്റൊന്നുമല്ല, ഈ പരീക്ഷ, ഈ കോട്ടയം ഈ പറഞ്ഞ കോഴിക്കോട് എക്സാമിന്റെ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, വീട്ടിൽ ഇരുന്ന് എഴുതിയവർ മാർക്ക് കമന്റ് ചെയ്യരുത്, പരീക്ഷാ ഹോളിൽ പോയിരുന്ന് എഴുതിയവർ മാത്രം കമന്റ് ചെയ്യുക. കാര്യം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും നമുക്ക് നെഗറ്റീവ് വരും, വരുന്ന ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് വന്നത്. എന്നാലും കുഴപ്പമില്ലാത്ത ചോദ്യമായിരുന്നു, പക്ഷെ നെഗറ്റീവ് നല്ല രീതിയിൽ, കാര്യം നമുക്കറിയാം പലർക്കും നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കാര്യം സ്കോർ ചെയ്യുന്ന പിള്ളേരില്ലെന്നല്ല, ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം കോട്ടയം, കോഴിക്കോടെ കാര്യം എനിക്കറിയില്ല, കോട്ടയം നമ്മുടെ സ്വന്തം ജില്ലയായതുകൊണ്ട് കൂടുതൽ പിള്ളേർ എഴുതി, നമ്മൾക്കറിയാവുന്ന കൂടുതൽ പിള്ളേർ എഴുതിയ ഒരു ജില്ലയാണ്. അപ്പൊ ഇവിടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അപേക്ഷകർ നല്ല രീതിയിൽ കുറഞ്ഞു. കാര്യം ഒന്നും മറ്റൊന്നും കൊണ്ടല്ല, ഇതിനു മുമ്പത്തെ വർഷം ഭയങ്കര കോമ്പറ്റീഷൻ ആയിരുന്നു കോട്ടയം. കാര്യം ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഒക്കെ വന്നൊരു ജില്ലയായിരുന്നു കോട്ടയം. അപ്പൊ ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ പലരും മാറ്റി കൊടുത്ത് കോട്ടയത്ത് ആളുകൾ നല്ല രീതിയിൽ കുറഞ്ഞായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഇതിനെ ബാധിക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്നിരുന്നാലും ഒരു കോമ്പറ്റീഷൻ കുറവുള്ള ഒരു ഒരു ജില്ലയായിട്ട് തന്നെ കോട്ടയത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും പ്രവചിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ വന്നിരിക്കുന്ന പ്രൊവിഷണൽ ആൻസർ കീയിൽ തന്നെ തെറ്റുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫൈനൽ വന്നതിന് ശേഷം മാത്രം നോക്കുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എൽ ജി എസിന്റെ എക്സാമും കൂടി ഉള്ളവരാണെങ്കിൽ ഇതിന്റെ ആൻസർ കീ നോക്കാതിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടുതൽ തെറ്റുകൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മാർക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു ചിന്താഗതിയിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്കും കൂടെ നമുക്ക് പഠിക്കാനുള്ളൊരു മനോഭാവം നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഉള്ള ചാൻസ് കൂടെ കളയും. കാര്യം നമുക്കിനി രണ്ട് മാസം കൂടിയൊക്കെ ഉള്ളൂ ഈ പറഞ്ഞ എൽ ജി എസിന്. അപ്പൊ നിങ്ങൾ മാക്സിമം എൽ ജി എസിന് വേണ്ടിയും കൂടെ നോക്കുക ഉള്ളവരാണെങ്കിൽ. കാര്യം ഇത്രയൊക്കെ ആയില്ല, എന്നാ പിന്നെ അതും കൂടെ നോക്കുക. അപ്പൊ ഈ ആൻസർ കീ നോക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ഒരു വഴി എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും പറയുകയാണ്, പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ച കാര്യം വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റണം. അതിനൊറ്റ കാര്യമേ ഉള്ളൂ, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് വീഡിയോ കമന്റ് ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് മാർക്കുണ്ട്, എനിക്ക് ജോലി കിട്ടുമോ എന്നുള്ള കമന്റ് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ.